Welcome back to Lachus Designs. 425 രൂപയ്ക്ക് കിടിലൻ പാർട്ടി വെയറുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ഇതാണ് നമ്മുടെ ഫസ്റ്റ് ചുരിദാർ. ഇതിന്റെ യോക്ക് സൈഡിൽ ഡോട്ട് ഡോട്ട് ആയിട്ട് ഫുള്ള് സ്റ്റോൺ വർക്കാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സ്റ്റോൺ വർക്ക് ഇങ്ങനെ ചെയ്തിരിക്കുകയാണ്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു യോക്ക് വർക്കാണ് ഇതിന് വന്നിരിക്കുന്നത്. നല്ലൊരു ഗ്ലേസിംഗ് ഉള്ളൊരു മെറ്റീരിയലാണ്. ഓർഗൻസയും നെറ്റും കൂടെ ബ്ലെൻഡ് ചെയ്തിട്ടുള്ള ഒരു മെറ്റീരിയൽ. സിംഗിൾ സാൻഡോണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ലെന്ത് ഉണ്ട് കേട്ടോ. ദേ ഇവിടെ ഇങ്ങനെ മടക്കി വെച്ചിരിക്കുന്നതാണ്. ഇങ്ങനെയാണ് ഈ ചുരിദാർ വരിക. ഇതിന് സാൻഡോണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. 2.5 മീറ്ററിലാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഈ സെയിം മെറ്റീരിയൽ, ഈ മെറ്റീരിയൽ തന്നെ ഇതുപോലെ ഒരു മെറ്റീരിയൽ തന്നെ ഇതുപോലെ ഒരു സ്ട്രൈപ്സും കൂടി വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയൽ. റേറ്റ് വരുന്നത് 425, 425 രൂപ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ആ സെയിം വർക്കിൽ തന്നെയാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് അതിന്റെ ദുപ്പട്ട വരുന്നത്. ഇങ്ങനെയാണ് ഈ ചുരിദാർ വരിക. സെയിം കളർ സാധനമാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഈ ചുരിദാറിന്റെയും റേറ്റ് വരുന്നത് 445 രൂപ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. യെല്ലോ ഷെയ്ഡിലും ഞാൻ മുമ്പേ കാണിച്ചതുപോലെ തന്നെ ആ ഒരു സ്ട്രൈപ്സ് കൊടുത്തിട്ടുണ്ട്. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ട ദേ ഇങ്ങനെ വരും. നല്ല കട്ടിയൊക്കെയുള്ളൊരു ദുപ്പട്ടയാണ്. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ട. ഇങ്ങനെയാണ് ഈ ചുരിദാർ വരുന്നത്. ഇതൊക്കെ ഫ്രോക്ക് തയ്ക്കാൻ പോലും പറ്റുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 425 രൂപ. ഇതാണ് നെക്സ്റ്റ് ചുരിദാർ. നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് കളറിലാണ് വന്നിരിക്കുന്നത്. അതിലും അതുപോലെ തന്നെ സ്ട്രൈപ്സ് വരുന്നുണ്ട്. സിംഗിൾ സാൻഡോണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇപ്പൊ കാണിച്ച ആ സെയിം കളർ പാറ്റേൺ തന്നെയാണ് ഈ ചുരിദാറുകളും. അതിലോട്ട് വരുന്നത് ഇത് ഇങ്ങനെയാണ് കേട്ടോ. ഈ ഒരു കളർ പാറ്റേൺ തന്നെ വരും. എന്നിട്ട് വർക്കിലാണ് വ്യത്യാസം വരുന്നത്. ഒരു നെക്ക് വരുന്ന റൗണ്ട് നെക്ക് പാറ്റേണിലാണ്. എന്നിട്ട് യോക്കിൽ ഇത് ഇതുപോലെ വർക്ക് കൊടുത്തിരിക്കുകയാണ്. സിംഗിൾ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ഇതിലും അതേ റൗണ്ട് നെക്ക് പാറ്റേണിലാണ് ഈ ഒരു ചുരിദാറും വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ചുരിദാർ വരുന്നത്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് പിങ്ക് കളറ്. മുമ്പ് ഞാൻ കാണിച്ചതിന്റെ വേറൊരു വർക്കാണ് വരുന്നത്. ഇത് കണ്ടോ, നല്ല വൈഡായിട്ട് തന്നെ നമുക്ക് നെക്ക് തയ്ക്കാം. ആ ഒരു രീതിയിലാണ് നെക്കിന്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. നെക്ക് റൗണ്ട് നെക്ക് ഡിസൈൻ വന്നിട്ട് ഇതുപോലെ സ്റ്റോൺ ആയിട്ട് വർക്ക് കൊടുത്തിരിക്കുകയാണ്, ഡോട്ട് ഡോട്ടായിട്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. 2.5 മീറ്റർ ദുപ്പട്ട ലെന്തുണ്ട്. 2 മീറ്റർ ആണ് ബോട്ടം വരുന്നത്. ഒരു 47 ഇഞ്ചോളം ലെന്തിലാണ് നമ്മുടെ ഈ ചുരിദാറുകളെല്ലാം വന്നിരിക്കുന്നത്. നെക്സ്റ്റ് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. ലൈറ്റ് യെല്ലോ കളറാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇത് ഇങ്ങനെയാണ്.
ഇങ്ങനെയാണ് ഈ ചുരിദാറുകളെല്ലാം വരുന്നത്. ഈ ചുരിദാറുകളെല്ലാം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഇഷ്ടപ്പെട്ട ചുരിദാറിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.